Hello friends, welcome back to my channel S S A Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റും ഹെൽത്തിയും ആയിട്ടുള്ള വെറൈറ്റി ആയിട്ട് ഒരു പുട്ട് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. കറികളൊന്നും വേണ്ട, ഈ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വെറുതെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കൊക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സവാളനെ ചെറുതായി അരിഞ്ഞെടുത്തതിനെ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റണം. ഇതിലേക്ക് നമ്മൾ പിന്നീട് ചേർക്കുന്നുള്ളത് കറിവേപ്പിലയാണ്. ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോഴത്തേന് ഭയങ്കര ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. ഇത് ഉള്ളിപ്പുട്ടെന്നും പറയാം. നല്ല ഉള്ളീൻ്റെ ഫ്ലേവർ തന്നെയാണ് ഉണ്ടിട്ടുള്ളത്. സവാളൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നുണ്ട് ഈ പുട്ടിന്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുട്ടുപൊടിയാണ് ഇത്, ഉമ്മ പൊടിച്ച് തന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ പുട്ടുപൊടീൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേന് നമുക്ക് അതവിടെ മാറ്റി വെക്കുന്ന ടൈമിൽ ഇത് ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് ചിരവിയ തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എത്രത്തോളം പുട്ടാണ് എടുക്കുന്നുള്ളത് അതിനനുസരിച്ചിട്ട് സവാളയുടെയും ഇതുപോലെ തന്നെ തേങ്ങയുടെയും അളവ് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. ഇതിലേക്ക് ഇത് ഇട്ടതിന് ശേഷം തേങ്ങ വറുത്തതിൻ്റെ സ്മെല്ലും വരും, ആ സവാളൻ്റെ നല്ല സ്മെല്ലും വരും. അപ്പോൾ രണ്ടും കൂടി ചേർന്നിട്ട് പിന്നെ കറികളുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ, ഇത് മാത്രം മതി നമുക്കത് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴണ്ട് വരുന്ന ടൈമിലേക്ക് നമുക്ക് പുട്ടിനെ ഒന്ന് കുഴച്ചെടുക്കണം. പുട്ടിനെ ഒന്ന് പുട്ടുപൊടിയിലെ പുട്ടുപൊടിനെ നമുക്ക് ഒന്ന് നനച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് വെള്ളം പാകത്തിന് എടുക്കാം. കപ്പ് വെള്ളം ഞാൻ ഇവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാകത്തിനുള്ള ഉപ്പ് വെള്ളത്തിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ പുട്ടുപൊടിക്ക് എപ്പോഴും പുട്ടുപൊടീനെ നനച്ചെടുക്കാറുള്ളത്. ഞങ്ങളുടെ നാട്ടിലിതിനെ പുട്ടിന് കുഴച്ചെടുക്കുക എന്നാണ് പറയുന്നുള്ളത്. അത് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ പാകത്തിന് പാകത്തിനുള്ള വെള്ളം ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കുക, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്ത് കൊടുക്കലാണ്. അതിന് ശേഷം നമുക്കത് പുട്ടുപൊടി നനച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ അവിടെ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയും ഉള്ളിയൊക്കെ അതൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ക്യാരറ്റ് വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് കൂടി ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി ചേർക്കുമ്പോൾ പിന്നെ എന്തിനല്ലേ വേറൊരു കറീൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ മാത്രം ചെയ്താൽ മതി. എന്നിട്ട് സാധാരണ ലെവലിൽ നമ്മൾ പുട്ടിന് കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കൂലേ, അങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ഇത് അതിന് മുമ്പായിട്ടൊരു ടിപ്പാണ്. ആവി പറക്കുന്ന ചെമ്പിൻ്റെ മേലെ ആവി ഇങ്ങനെ പോകുന്നുണ്ടാവില്ലേ, ആ ടൈമിൽ നമുക്ക് കുറ്റീനെ അവിടെ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം വേണം നമ്മൾ ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇതിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ അത് സഹായിക്കുന്നുണ്ട്. പുട്ട് ഉണ്ടാക്കുമ്പോഴത്തേന് ഇങ്ങനെയൊക്കെ ചെറിയൊരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പുട്ട് ഇവിടെ റെഡിയായി കിട്ടും. ഇത് ആവി വന്നിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ കറികളൊന്നും വേണ്ട, അത്രയ്ക്കും ടേസ്റ്റാണ്. നമുക്ക് ഇതിലേക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങയും സവാളയും നമുക്ക് അവിടെ സോട്ട് ചെയ്യുന്നില്ലേ, ആ ടൈമിലേക്ക് ചില്ലിനെ ക്രഷാക്കിയത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. റെഡ് ചില്ലിയിലെ വറ്റൽമുളക് അതിനെ പൊടിച്ചിട്ട് കൊടുത്തെങ്കിൽ ഇതിലേക്ക് എരിവിൻ്റെ ഫ്ലേവറും വരും. ഇത് മക്കൾക്കൊക്കെ എരിവ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചില്ലി ഫ്ലേവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാത്തുള്ളത്. നമുക്ക് കഴിക്കാനാണെങ്കിലും ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കിട്ടുന്നുള്ളത്. അപ്പോൾ കറികളൊന്നും ഇല്ലെന്ന് വെച്ചിട്ട് ആരും വിഷമിക്കണ്ട. രാവിലെ എന്ത് കറി ഉണ്ടാക്കും അല്ലെങ്കിൽ രാത്രി എന്ത് കറി ഉണ്ടാക്കും ഒന്നും വിചാരിക്കണ്ട. ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്തോ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഇന്ന് തന്നെ നിങ്ങളും ട്രൈ ചെയ്തിട്ട് നോക്കിക്കോളൂ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. Thanks for watching. Bye bye.